ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്പിന്ന് ചെയ്തുകൊണ്ട് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ലിങ്ക്, ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള ലിങ്ക് ജോയിൻ ചെയ്യുക. ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തുക. അപ്പോൾ ഇവിടെ കാണുന്ന കണ്ടിന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അവർ തന്ന ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുക. എന്നിട്ട് എഗെയിൻ ഒന്ന് കാണും കണ്ടിന്യൂ, അപ്പോൾ അതടിക്കുക. കാരണം അതൊരു ബഗ്ഗാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇതുവരെ ഒരാളും ചെയ്തിട്ടില്ല ഗൈസ്. അത്രക്കും ഇപ്പം അടുത്ത് റിലീസായത് ഗൈസ്. എത്രയും പെട്ടെന്ന് ലൂട്ട് ചെയ്യാം. അപ്പോൾ ക്യാഷ് കിട്ടുന്നത് പോലെ ലൂട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും നമ്മൾ എത്തുക. അപ്പോൾ ആദ്യം കിട്ടുന്നത് ഒരു ജെമ്മാണ് നമുക്ക് കിട്ടുന്നത്, ഒരു ജെംസാണ് കിട്ടുന്നത്. അപ്പോൾ ആ ജെമ്മ് വെച്ചിട്ടാണ് നമ്മൾ ഏൺ ചെയ്യുക, സ്പിന്ന് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ആദ്യം കയറിയിട്ടാകുമ്പോൾ തന്നെ ഒരു ജെമ്മ് വെച്ച് കിട്ടും. അപ്പോൾ ഇവിടെ കാണുന്നുണ്ട്, ഇതാണ് നമ്മുടെ ജെമ്മ്. ഇപ്പോൾ എൻ്റെ ഒരു ജെമ്മാണുള്ളത്. അപ്പോൾ നമ്മൾ പ്ലേ ടു ഏൺ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കാണുമ്പോൾ ഇത് കറങ്ങും. അപ്പോൾ അതിൽ കിട്ടുന്ന ക്യാഷാണ് നമുക്കിത്. ടോട്ടൽ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് യു പി ഐയിലോട്ട് ബാങ്ക് ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വിഡ്രോ. അപ്പോൾ ഇത് നൂറ് രൂപ ക്യാഷ് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഒരു സ്പിന്നിലൊക്കെ എൺപത് രൂപ ഒക്കെയാണ് കിട്ടുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ പ്ലേ ടു സ്പിന്നടിക്കാം ഗൈസ്. അതടിച്ചിട്ടുണ്ട്. അപ്പോൾ നെറ്റിൻ്റെ പ്രശ്നം കൊണ്ട് സ്ലോ ആണ് ഗൈസ്. ഇതുവരെ ആരും ചെയ്തിട്ടില്ല. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ആപ്പാണ് ഗൈസ്. ഇപ്പോൾ നമുക്കിവിടെ എയ്റ്റി റുപ്പീസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇനി ട്വൻറ്റി റുപ്പീസായാൽ നമുക്ക് വിഡ്രോ അടിക്കാം. അത്രക്കും ക്യാഷ് തരുന്ന പുതിയൊരു ഇതാണ്. ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കണ്ടിന്യൂ അടിക്കുക ഗൈസ്. അപ്പോൾ ഇപ്പോൾ അടുത്ത് ലോഞ്ച് ചെയ്തേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഞാനാണ് ഫസ്റ്റ്, നമ്മുടെ ചാനലിൽ ഈ ചാനലാണ് ആദ്യമായിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളത് ഈ ബോട്ടിനെ കുറിച്ച്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ജമ്മ് ജെംസ് നേടാൻ സാധിക്കും. ഇൻവൈറ്റ് ചെയ്ത് ഇപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്ത് ഒരു ജെമ്മ് കിട്ടും. ഒരു ഫ്രണ്ട്സിന് ഇൻവൈറ്റ് ചെയ്താൽ ഒരു ജെമ്മ്. അപ്പോൾ നമ്മൾ ഒരാളെ റെഫർ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരാളെ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഫർ ചെയ്തിട്ട് ഇവിടെ കണ്ടോ, you have successfully invited M H S to join our channel. എന്നിട്ട് പ്ലേ ആൻഡ് ഏൺ ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ ആ ബോട്ടിലേക്ക് എഗെയിൻ എത്തും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നെറ്റ് സ്ലോ കൊണ്ട് റീഫ്രഷ് ആണ്. അപ്പോൾ ഗൈസ്, നമുക്കത് ഇവിടെ ഒരു ജെമ്മും കൂടി എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൊന്ന് പ്ലേ ടു ഏൺ അടിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, ഇവിടെ ഇപ്പോൾ എത്ര കിട്ടാമെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവിടെ എനിക്ക് പതിനൊന്ന് റുപ്പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇനി ഒൻപത് രൂപയെ എനിക്ക് വിഡ്രോ അടിക്കാം. കണ്ടില്ലേ, ഒരു ഒരാൾ ഇൻവൈറ്റ് ചെയ്തിട്ട് എനിക്ക് തൊണ്ണൂറ്റൊന്ന് റുപ്പീസ് കിട്ടി. അപ്പോൾ ഗൈസ്, എല്ലാവരും പെട്ടെന്ന് ലൂട്ട് ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. ആൻഡ് ഇവിടെ മുകളിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ക്യാഷ് ഔട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ക്യാഷ് ഔട്ട് അഥവാ വിഡ്രോവലിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. Name, account name, I F S C code, email, mobile number. പിന്നെ മുകളിൽ Cash cash out success withdraw under review എന്ന ഓപ്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് അവിടെ മുകളിൽ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതൊക്കെ ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിത് ക്ലോസ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ഇൻവിറ്റേഷനാണ്. അപ്പോൾ നമ്മൾ എത്ര പേരെ ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്, ഹിസ്റ്ററിയാണ്. അപ്പോൾ ഇതും only shows recent fifty invitation വരെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതും ബാക്ക് അടിച്ച് പോവാം. പിന്നെ മൂന്നാമത്തെ ഓപ്ഷനാണ് റൂൾസ് എന്നുള്ളത്. അപ്പോൾ റൂൾസ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഗെയിമിൻ്റെ റൂൾസാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ വായിച്ച് നിങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. Bye bye.